ഇതാണ് സോനാ മസൂരി നെല്ല്. ഇന്ത്യയുടെ തെക്കൻ ഭാഗങ്ങളിൽ തെക്കൻ ഭാഗങ്ങളിൽ സാധാരണയായി ഉപയോഗിക്കുന്ന ഒരുതരം ഇടത്തരം അരിയാണ് സോനാ മസൂരി. ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടക എന്നിവിടങ്ങളിലാണ് സോനാ മസൂരി അരി പ്രധാനമായും കൃഷി ചെയ്യുന്നത്. ഭാരം കുറവായതിനാൽ സാധാരണ ഉപഭോഗത്തിന് ഇത് നല്ലൊരു തിരഞ്ഞെടുപ്പായി മാറുന്നു. നീളമുള്ളതും സ്വല്പം സുഗന്ധമുള്ളതുമായ ബസ്മതി അരിയെ അപേക്ഷിച്ച് സോനാ മസൂരി അരി ചെറുതും സുഗന്ധം കുറഞ്ഞതും മൃദുവായതുമാണ്. പല ദക്ഷിണേന്ത്യൻ ഭക്ഷണ തയ്യാറെടുപ്പുകളിലും ഇത് പതിവായി ഉപയോഗിക്കുന്നു. അപ്പോൾ സോനാ മസൂരി അരി എവിടെയൊക്കെയാണ് വളരുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് കർണാടക, തെലങ്കാന, ആന്ധ്രാപ്രദേശ് പ്രദേശങ്ങളിലാണ് ഈ തരം നെല്ല് വളർത്തുന്നത്. അവിടെ ആണെങ്കിൽ ഏറ്റവും അനുയോജ്യമായ കാലാവസ്ഥയും മണ്ണും പ്രദാനം ചെയ്യുന്നു. അത് മീൻസ് നമ്മുടെ കറുത്ത മണ്ണും ചുമന്ന മണ്ണുമാണ് ഇവിടെ സാധാരണയായി ഉപയോഗിക്കുന്നത്. വെള്ളവും നല്ല അത്യാവശ്യം നല്ല രീതിയിൽ വേണം. അനുയോജ്യമായ കാലാവസ്ഥയും മണ്ണും പ്രദാനം ചെയ്യുന്നു. അത്തരം പ്രദേശങ്ങളിലെ ധാരാളം കർഷകർ അവരുടെ കൃഷിക്ക് സോനാ മസൂരി അരിയെ ആശ്രയിക്കുന്നു. പിന്നെ സോനാ മസൂരി അരിയുടെ പോഷകമൂല്യം എന്ന് പറയുന്നത് ഇതിന് സംസ്കരണം കുറവായതിനാൽ മിനുക്കിയ അരിയേക്കാൾ ആരോഗ്യകരമാണെന്ന് സോനാ മസൂരി കണക്കാക്കപ്പെടുന്നു. ഇതിലിപ്പോൾ ഒരു റൈസിൻ്റെ കലോറി എന്ന് പറയുന്നത് നൂറ് ഗ്രാമിന് വേവിക്കാത്ത അരി, അതിൽ നൂറ് ഗ്രാമെന്ന് പറയുന്നത് അതിനകത്ത് കലോറി മുന്നൂറ്റി അറുപത് കിലോ കലോറി അടങ്ങിയിരിക്കുന്നു. അതിനകത്ത് കാർബോഹൈഡ്രേറ്റ് എൺപത് ഗ്രാമാണ് അടങ്ങിയിരിക്കുന്നത്. കൂടുതൽ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇത് മൊത്തം സോനാ മസൂരി അരിയാണ്. ഇതിപ്പോൾ വിളവെടുക്കാൻ സമയമായില്ല, നട്ടത് മാത്രമേ ഉള്ളൂ. വിള നല്ല രീതിയിൽ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ബസ്മതി, നമ്മൾ ബിരിയാണി വെക്കുന്ന അരിയില്ലേ, ആ അരിയെ അപേക്ഷിച്ച് അല്ലെങ്കിൽ ബസ്മതി അരി അല്ലെങ്കിൽ ബസ്മതി അരിക്കൊരു മണം കാണുമല്ലോ, അപ്പോൾ ആ അരിയെ അപേക്ഷിച്ച് സോനാ മസൂരിയിൽ കലോറി കുറവാണ്. അതിനാലത് രുചികരമാണ്, ഭയങ്കര ടേസ്റ്റാണ് അതിന്. രുചികരമാകുമ്പോൾ തന്നെ അത് കുറച്ച് കലോറി കഴിക്കുന്ന കഴിക്കാൻ കഴിയുന്നതിനാൽ മിക്ക ആളുകളും ഇത് കൂടുതലും ഇഷ്ടപ്പെടുന്നു. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ പലതരം സോനാ മസൂരി അരിയുണ്ട്. സോനാ മസൂരി അരി തന്നെ രണ്ട് രണ്ടെണ്ണം പ്രധാനമായിട്ടുണ്ട്. അസംസ്കൃത സോനാ മസൂരി അരിയുണ്ട്. അത് ഈ ഇനം വിളവെടുത്ത ധാന്യം വൃത്തിയാക്കി നമ്മൾ പാക്ക് ചെയ്തിട്ട് പാക്ക് ചെയ്താണ് കൊടുക്കുന്നത്. പാകം ചെയ്യുമ്പോൾ ഇത് ഭാരം കുറഞ്ഞതാണ്. ഇവരാണെങ്കിൽ ഇത് ഭാരം കുറഞ്ഞതും മൃദുവായതുമാണ്. വേവിച്ച സോനാ മസൂരി അരി എന്ന് പറയുന്നത് അസംസ്കൃത സോനാ മസൂരി അരി ഈ ഇനം വിളവെടുത്ത ധാന്യം വൃത്തിയാക്കി പാക്ക് ചെയ്തതാണ്. പാകം ചെയ്യുമ്പോൾ ഇത് ഭാരം കുറഞ്ഞതും മൃദുവായതുമാണ്. വേവിച്ച സോനാ മസൂരി അരി അതാണെങ്കിൽ ഭാഗികമായി തൊണ്ടയിൽ തൊണ്ടയിൽ തിളപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ് പാകം ചെയ്യുന്നത്. ഇത് പോഷകങ്ങൾ നിലനിർത്താൻ സഹായിക്കുന്നു. പിന്നെ ഇതെന്ന് പറയുന്നത് വേവിച്ച അരി കൂടുതൽ ഉറച്ചതായിരിക്കും. വേവിക്കാൻ അല്പം കൂടുതൽ സമയമെടുക്കും. പക്ഷേ അരി വേറിട്ട് നിൽക്കേണ്ടതും മൃ അത് മൃദുവായിരിക്കും, പക്ഷേ അത് ഒട്ടിപ്പിടിക്കില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ അസംസ്കൃത സോനാ മസൂരി അരി എന്ന് പറയുന്നത് ഈ ഇനം വിളവെടുത്ത ധാന്യം വൃത്തിയാക്കി പാക്ക് ചെയ്താണ് പാകം ചെയ്യുന്നത്. പിന്നെ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് ഇവിടുത്തെ ആൾക്കാർ ഈ സോനാ മസൂരി അരി തിരഞ്ഞെടുക്കുന്നത്? ഇതൊരു ഹെൽത്തി ഫുഡാണ്, ദഹിക്കാൻ ഏറ്റവും എളുപ്പമുള്ളതാണ്, ഇതിന് ഭാരം കുറവാണ്. ഇതെന്ന് പറഞ്ഞാൽ എല്ലാ പിന്നെ ബിരിയാണി മുതൽ എല്ലാം നമ്മൾ ലെമൺ റൈസ്, പുലാവ് അങ്ങനെയൊക്കെ ഉണ്ടാക്കില്ലേ, അതെല്ലാം ഇവർ ഈ റൈസ് വെച്ചാണ് അവർ ഉണ്ടാക്കുന്നത്. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വിഭവ കൂടുതൽ വിഭവങ്ങൾ ഉണ്ടാക്കുന്ന ഇവർ ഇഡലി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഇവർ ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇവർ ഇത് കൂടുതൽ കഴിക്കുന്നതെന്ന് വെച്ചാൽ പരിപ്പ് കറി അതൊക്കെ കൂട്ടിയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിരിയാണി മുതൽ പ്ലെയിൻ സ്റ്റീം റൈസ് വരെയുള്ള, എന്ന് വെച്ചാൽ ലെമൺ റൈസൊക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ടാക്കാൻ ഇവർ അതൊക്കെയാണ് ഉപയോഗിക്കുന്നത്. തക്കാളി റൈസ്, ടൊമാറ്റോ റൈസ്, അങ്ങനെ ആ തക്കാളി എന്ന് പറഞ്ഞാൽ ടൊമാറ്റോ ആണല്ലോ, സോറി. അപ്പോൾ അതൊക്കെ നമ്മൾ ഇതിന് ഈ അരി തന്നെയാണ് ഉപയോഗിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ ഇപ്പോൾ ഒരു വിളവെടുപ്പ് കഴിഞ്ഞതേ ഉള്ളൂ. എന്നിട്ട് സോനാ മസൂരി അരി വളരെ വൈവിധ്യപൂർണ്ണമാണ്. ഇത് എന്ന് പറയുന്നത് ഇത് ഉപയോഗിച്ച് നിങ്ങൾ പലതരം എന്ന് വെച്ചാൽ സോനാ മസൂരി എന്ന് പറഞ്ഞത് പാചകം ചെയ്യുന്നുള്ള ഏറ്റവും എളുപ്പവും സാധാരണമായ മാർഗ്ഗമാണിത്. പയറ്, പച്ചക്കറികൾ പച്ചക്കറികളൊക്കെ ചേർത്ത് എന്നിവയ്ക്കൊപ്പം ഇത് നന്നായിട്ട് യോജിച്ച് പോവും, ദഹിക്കാനും എളുപ്പമാണ്. പിന്നെ നമ്മൾ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു വിഭവമാണ് പുളിയോഗ്ര എന്ന് പറഞ്ഞാൽ പുളിയരി, പുളി പേസ്റ്റ്, അതിൽ നിലക്കടല താളിക്കുക എന്നിവ അതൊക്കെ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഒരു പരമ്പ ഇവിടുത്തെ ഒരു പാചക രീതിയാണ്. പക്ഷേ നമുക്കൊന്നും അത് ഇഷ്ടപ്പെടില്ല, കേരളക്കാർക്കത് തീരെ ഇഷ്ടപ്പെടില്ല. എങ്കിൽ പോലും പിന്നെ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ് ലെമൺ റൈസിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയാവുന്നതാണ്. പിന്നെ തൈര് സാദം, തൈര് സാദം ഉണ്ടാക്കാൻ ഇത് ഏറ്റവും നല്ലൊരു അരിയാണ്. പിന്നെ ബസുമതി ബസുമതി അരി എന്ന് പറയുന്നത് നമുക്ക് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്ന അരി എന്ന് പറഞ്ഞാൽ കുറച്ച് വടി പോലെ കുറച്ച് നീളമുള്ള അരിയാണല്ലോ. അതിനൊരു ചെറിയ സുഗന്ധവും കാണും. ഇത് ബിരിയാണികൾ, പിലാവുകൾ തുടങ്ങിയ വ്യത്യസ്ത വിഭവങ്ങൾ തയ്യാറാക്കാൻ ഇത് സാധാരണയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതിപ്പോൾ സോനാ മസൂരിയിൽ ചെറിയ ചെറിയ ധാന്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതിന് വലിയ ബിരിയാണി അരിയുടെ കൂട്ട് വലിയ സുഗന്ധമൊന്നുമില്ല, വലിയ സുഗന്ധമൊന്നുമില്ല. പക്ഷേ നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവർ ചോറ് നമ്മൾ അരി നമ്മൾ ചെയ്യുന്ന പോലെ നമ്മൾ അരി ചോറ് വെന്ത് കഴിഞ്ഞാൽ അത് ഊറ്റിക്കളയത്തില്ല, അത് പറ്റിച്ചെടുക്കത്തേ ഉള്ളൂ. കണ്ടില്ലേ, ഇത് ഫുള്ളും ഇതേ സോനാ മസൂരി റൈസ് തന്നെയാണ്. ഈ പാടങ്ങളാണ് ഇവിടെ മൊത്തം. ഇതിപ്പോൾ പിടിച്ചു വരുന്നതേ ഉള്ളൂ, ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണിത്, കായ്ച്ചു വരുന്നതേ ഉള്ളൂ. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതാണ് ഇങ്ങനെ ഇങ്ങനെ കിടക്കുകയാണ്, ഏക്കർ കണക്കിന് കിടക്കുകയാണ്. ഇവിടുത്തെ വെള്ളം എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ നിന്ന് വെള്ളം കിട്ടുന്നത് കൃഷ്ണ നദിയിൽ നിന്നാണ് ഈ വെള്ളം ഇവർ കിട്ടുന്നത്. കൃഷിക്കാവശ്യമായുള്ള വെള്ളം എല്ലാം അവർ കൃഷ്ണ നദിയിൽ നിന്ന് തന്നെയാണ് അവരെടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വീണ്ടും പറയുകയാണ്, വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.